എന്ത് ചൂടല്ലേ ചൂട് അസർ വരാൻ പറ്റുന്ന വരാൻ ആസറ് പ്രകാശനം ചിന്താ പറഞ്ഞാൽ എല്ലാരും വരാൻ വരുന്ന ഇപ്പ് ഇത് കൈ വേറെ ഏതൊക്കെ പൈസ മതി അല്ലല്ല ആണ് അല്ലാന്ന് പറ്റിച്ചോന്നല്ലോ നല്ല പറഞ്ഞു കൊടുത്താൽ ഓരോ ഉദ്ദേശം മനസ്സിലായിട്ട് കളിയോ ോ അല്ല അല്ല അവിടെയാണ് ചങ്ങല ചെവിക്ക് കച്ചുല്ലേക്ക് ും വിടുന്നുണ്ടിഡി മാറ്റി എന്നാ പോണില്ല ഞാൻ എന്തില്ല േരി നിങ്ങൾ കണ്ടില്ല ഞങ്ങളിവിടെ ചെയ്തൊന്നും കണ്ടില്ലേ ഈ നാട്ടിൽ കണ്ടോട്ട് പോരെ വല്ലാത്ത യാതി ഒരേ മനുഷ്യന്മാർ ഇങ്ങനെ പിന്നെ നമ്മക്ക് പിന്നെ